ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് രണ്ട് ചെറിയ ടിപ്പുകളാണ്. അത് ഒരുപാട് കമൻസിൽ ഇങ്ങനെ വന്ന് ചോദിക്കുന്ന ടിപ്പുകളാണ്. പക്ഷെ അതെനിക്ക് ചെയ്ത് കാണിക്കാനായിട്ട് പറ്റാത്തതുകൊണ്ട് ഞാനത് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം ചോദിച്ചത്, നമ്മുടെ മുഖത്തിങ്ങനെ ചെറിയ ചെറിയ ആണിയല്ലാതെ തന്നെ ചെറിയ ചെറിയ കുരുക്കൾ പോലെ നിൽക്കില്ലേ. കുരുക്കൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൊനപ്പ് പോലെയൊക്കെ നിൽക്കണ ഒരു ചിലവരുടെ സ്കിന്നിനുണ്ടാവണ ഒരു പ്രശ്നമാണ്. അപ്പോൾ അത് ഇങ്ങനെ ഇങ്ങനെ കുനു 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 നിറച്ചുണ്ടാവും. പക്ഷെ അതെന്ത് ചെയ്തിട്ടും സ്ക്രബ് ചെയ്തിട്ടൊക്കെ പോവാതിരിക്കുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ അവർക്കൊരു 10 ദിവസം അടുപ്പിച്ച് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് പറ്റും. അതിന് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു തക്കാളിയുടെ ആവശ്യമേ ഉള്ളൂ. തക്കാളി ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിക്കുക. കാലത്ത് നമ്മൾ എണീറ്റ് വരില്ലേ, എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഈ തക്കാളീനെ ഒന്ന് പകുതി കട്ട് ചെയ്തിട്ട് അത് നല്ല രീതിക്ക് മുഖത്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പല്ല് തേച്ച് കഴിഞ്ഞിട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ പല്ല് തേക്കുമ്പോൾ അത് പോവും. അപ്പോൾ നല്ല രീതിക്ക് ഈ കവളിൻ്റെ ഈ ഭാഗത്തൊക്കെയാവും കൂടുതലുണ്ടാവുക, പിന്നെ ഈ നെറ്റീൻ്റെ ഭാഗത്തൊക്കെയാവും. അവിടെ നല്ല രീതിക്ക് ഒന്നും വേണ്ട, തക്കാളി മാത്രം മതി. അതെടുത്തിട്ട് നല്ല രീതിക്ക് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അത് കഴുകി കളയൊന്നും വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ അതൊരു ഇറിറ്റേഷൻ പോലെ തോന്നുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്രം ഒരു 20 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ കഴുകി കളഞ്ഞോ. കഴുകി കളഞ്ഞാലും കുഴപ്പമില്ല, ആ ഒരു സാധനം നമ്മുടെ സ്കിന്നിലോട്ട് നല്ല രീതിക്ക് അബ്സോർവായിട്ട് പോയിട്ടുണ്ടാവും. നമ്മൾ ക്രമേണ നമ്മുടെ മുഖത്തിനും ഈ കുരുക്കൾ മാറുന്നതിനൊപ്പം നല്ലൊരു ചേഞ്ച് ഉണ്ടാവും, നല്ലൊരു കളർ വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ആ കുരു പോകുന്ന മാത്രമല്ല, നമ്മുടെ മുഖം നല്ല ഗ്ലോ ആവും ചെയ്യും, നല്ല നിറം വെക്കുകയും ചെയ്യും. തക്കാളി പോലെ ഇരിക്കാന്നൊക്കെ പറയില്ലേ, ആ രീതിക്കൊക്കെ നമ്മുടെ മുഖത്തിനെ കൊണ്ടുവരാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. അടുപ്പിച്ച് ചെയ്യണം. ഒരു ദിവസം 2 ദിവസം ചെയ്തിട്ട് പിന്നെ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ പേക്കോളായാലും അതെ നല്ല അടുപ്പിച്ച് കുറച്ച് ദിവസം അങ്ങോട്ട് ചെയ്യണം കേട്ടോ. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മുഖത്ത് മുഖക്കുരുക്കെ വന്നിട്ടുള്ള പാടുകളുണ്ടല്ലോ. മുഖക്കുരു നമ്മൾ ഒരെണ്ണം വന്നാൽ തന്നെ നമ്മൾ മുഖത്ത് അത് ചൊറിഞ്ഞ് പൊട്ടിക്കും. ഓട്ടോമാറ്റിക്കായി നമ്മുടെ കൈ അങ്ങോട്ട് ചെല്ലും. എത്ര വേണ്ടാന്ന് വെച്ചാലും നമ്മുടെ കൈ അങ്ങോട്ട് ചെല്ലും. അപ്പോൾ ഒത്തിരി ഒരാളുടെ ഒരു കുരുവാണെങ്കിൽ ഓക്കേന്ന് വിചാരിക്കാം, പക്ഷെ ഒത്തിരി കുരുക്കളൊക്കെയുള്ള ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ച ആ ഒരു കുത്തുണ്ടല്ലോ, അതൊരു ഭംഗി കുറവ് തന്നെയാണ് അല്ലേ. അപ്പോൾ അത് പോവാനായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കറുത്ത കുത്ത്, കോമ അങ്ങനത്തെ പാടുകളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ കണ്ണിൻ്റെ അടിയിലുണ്ടാവണ ഭയങ്കരമായിട്ടുള്ള ഡാർക്ക് പോലത്തെ പ്രശ്നങ്ങൾ. ചിലർക്ക് കണ്ണിൻ്റെ അവിടെ നല്ല ഡാർക്ക് സർക്കിളായിരിക്കും അല്ലേ. അത് ചിലർക്ക് നല്ല നല്ല അസുഖങ്ങളുടെ അതായിട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, നമുക്ക് പനികൂർക്കയുടെ ഇല, അത് നമ്മുടെ വീട്ടിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ആ ഒരു സാധനം നമ്മുടെ വീട്ടിൽ നമുക്ക് ഹെയറിനായാലും അതെ, ഫേസ് പാക്കിലേക്കായാലും അത് നല്ലതാണ്. കുട്ടികളുള്ള വീടാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മളത് നട്ട് വളർത്തിയിട്ട് തന്നെ ഇരിക്കണം അല്ലേ. അപ്പോൾ അതൊരു ചെറിയൊരു തണ്ട് വെച്ചാൽ മതി, നിറയെ കാട് പോലെയാവും. ചെറിയൊരു പരിചരണം നമുക്കതിന് ആവശ്യമില്ല, പ്രത്യേകിച്ച് ഒരു വളം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, നല്ല രീതിക്ക് അത് ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ചെറുതായിട്ടൊരു കാളനൊക്കെ വെക്കാൻ പറ്റും കേട്ടോ, പനികൂർക്കയുടെ ഇല കൊണ്ട്. ആ ഒരു കുത്തൊന്നും ഉണ്ടാവില്ല. ഞാൻ അവിടെ ഇടയ്ക്ക് ചെയ്യാറുള്ളത് തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ മുഖത്തിൻ്റെ ഈ പാട് പോകാനായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം, കുറച്ച് ഒരു 2-3 ഇല എടുക്കുക, പനികൂർക്കയുടെ ഇല എടുക്കുക, അത്രയ്ക്ക് തന്നെ ഒരു പിടി തുളസിയുടെ ഇല എടുക്കുക. അത് രണ്ടും കൂടി എടുത്തിട്ട് കയ്യിൽ തന്നെ വെച്ചിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തുടച്ച് വൃത്തിയാക്കിയിട്ട് കയ്യിൽ തന്നെ വെച്ചിട്ട് ഇത് ഇതേപോലെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ നീര്, അത് മിക്സിയിലടിക്കുക ഒന്നും വേണ്ട, വെറുതെ കയ്യിലിട്ടിട്ട് ഇങ്ങനെ തിരുമ്പി കഴിഞ്ഞാൽ അതിൻ്റെ നീര് നമുക്ക് കിട്ടും. അതിലോട്ട് നമ്മുടെ ഇവിയോൻ്റെ ഗുളികയില്ലേ, വൈറ്റമിൻ ഇയുടെ ഗുളിക, അതും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ ഭാഗത്ത് മുഖത്ത് എവിടെയാണോ കറുത്ത പാടുകളുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുഖക്കുരു മൊത്തം തേക്കണമെന്നൊന്നുമില്ല, മുഖക്കുരു വന്ന പാട് പോകാനായിട്ടാണ്. അതെവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ വെറുതെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക. വേറെ മസാജ് കാര്യങ്ങളൊന്നും വേണ്ട, അത് മുഖത്ത് തേച്ച് കൊടുക്കുക. അതിപ്പോൾ ഇത്ര നേരം കഴിഞ്ഞിട്ട് കഴുകി കളയണമെന്നൊന്നുമില്ല കേട്ടോ, അത് മുഖത്ത് അവിടെ ഇരുന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് കിടക്കുമ്പോൾ ചെയ്യാൻ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ പകൽ ഉച്ചയ്ക്കൊക്കെ നമ്മൾ കിടക്കില്ലേ, അപ്പോഴായാലും ചെയ്താൽ മതി, നല്ല റിസൾട്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ നമ്മൾ പരട്ടുമ്പോൾ ഇതുപോലെ റൗണ്ടിൽ ഇത് മസാജ് ചെയ്യണം കേട്ടോ. മസാജ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ കണ്ണിൻ്റെ അടിയിലത്തെ ആ കറുപ്പ് നിറം പോവുള്ളൂ. വെറുതെ ഇങ്ങനെ തേച്ചിട്ടുകൊണ്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ നമ്മൾ കണ്ണിൻ്റെ അവിടെ എപ്പോഴും ഇതേപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അതുപോലെ തന്നെ ഇതേപോലെ കണ്ണിനൊന്ന് സർക്കിളോട് കൂടിയിട്ട് രണ്ട് തരത്തിലും ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒക്കെ നമ്മുടെ കണ്ണിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടും. ആ കറുപ്പ് നിറമൊക്കെ പോയി കിട്ടാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഈ ഒരു രണ്ട് ടിപ്പാണ്. ഈ രണ്ട് ടിപ്പ് ഞാനിവിടെ എന്താ കാണിച്ചു തരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുഖക്കുരു വന്നതിൻ്റെ ഒരു പാടും നമ്മുടെ മുഖത്തില്ല. പിന്നെ ആ കുരുക്കൾ എനിക്ക് തേച്ചിട്ട് ഇങ്ങനെ പോയി എന്ന് പറയാൻ ആഫ്റ്റർ ആൻഡ് ബിഫോർ റിസൾട്ട് കാണിക്കാനുമില്ല. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ ആദ്യം ഒരു ഫോട്ടോ എടുത്ത് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 10-12 ദിവസമൊക്കെ കഴിയുമ്പോൾ മുഖത്തുണ്ടാവുന്ന ചേഞ്ച് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ഫോട്ടോ കൂടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടിയിട്ട് നമുക്ക് ഇതുപോലെയൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന രണ്ട് കാര്യങ്ങളാണ്. പിന്നെ നമ്മുടെ ഇന്നലത്തെ പാക്ക് കണ്ടു എന്ന് വിചാരിക്കുന്നു. നല്ല റിസൾട്ട് തന്നെയാണ്, നല്ല റിസൾട്ട്. അത് ഇപ്പോഴും നമ്മുടെ മുഖത്തിങ്ങനെ തെളിഞ്ഞ് നിൽക്കണം അല്ലേ. മുഖത്ത് വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. മുഖത്ത് നമുക്കങ്ങനെ പൊട്ടിയിടുന്ന പരിപാടിയൊന്നുമില്ല. ജസ്റ്റ് എപ്പോഴെങ്കിലും ഒരു രണ്ട് തരി പൗഡർ ഇടുന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാറില്ല. പക്ഷേ മുഖം നല്ല റോസ് കളറിലൊക്കെയാണ് ഇന്നലത്തെ ഒരു പാക്കിൻ്റെ റിസൾട്ട് കാണുന്നത്. അത് ഗ്ലിസറിൻ നമുക്ക് എപ്പോഴായാലും നമ്മുടെ മുഖത്ത് തേക്കുമ്പം നല്ലൊരു റിസൾട്ട് തന്നെയാണ് അല്ലേ. അപ്പോൾ ഗ്ലിസറിൻ്റെ കൂടെ നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ലത് തന്നെയാണ്. പിന്നെ അതിൽ വന്നൊരു കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചായല മായം ചേർത്തതാണ്. നമുക്ക് കിട്ടുന്ന ഒട്ടുമിക്ക സാധനങ്ങളും മായം ചേർത്തത് തന്നെയാണ്. നമ്മളൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് എന്ത് സാധനം പാക്കായാലും അത് ഉള്ളിലോട്ട് കഴിക്കാൻ എന്തായാലും ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് കഴിച്ച് പോണ കാര്യങ്ങളാണ് അല്ലേ. അപ്പോൾ അതൊന്നും വിചാരിച്ചിട്ട് നമുക്കിവിടെ ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. പക്ഷേ നല്ല റിസൾട്ടാണെന്നുള്ളത് നിങ്ങൾ ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇന്നലത്തെ വീഡിയോ കാണാത്തവർ ഇന്ന് എൻ്റെ മുഖം കണ്ടാലും മനസ്സിലാവും. പിന്നെ വന്നൊരു വെച്ച് കഴിഞ്ഞാൽ കറുത്തവരെ ഞാൻ അങ്ങനെ അവഗണിച്ച് പോണ ഒരു ഇതിൽ, പക്ഷെ അതിനൊരിക്കലും ഇല്ല കേട്ടോ. എൻ്റെ മനസ്സിൽ അങ്ങനെ കറുപ്പ് വെളുപ്പൊന്നുമില്ല. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലത്തെ ആ ഒരു വെളുപ്പാണ് ഞാൻ നോക്കുക. പുറത്തത്തെ തൊലി വെളുപ്പിനെ പറ്റിയിട്ടൊന്നും എനിക്ക് എന്നെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. അപ്പോൾ അത് കറുത്തവരുടെ മുഖത്തിട്ട് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മുഖത്ത് തന്നെയാണിത് കാണിക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു സെറ്റിംഗ് ഇതിലിരുന്നിട്ട് ഒരു തലണയുടെ പുറത്തിരുന്നിട്ടുള്ള വീഡിയോ എടുക്കൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് എൻ്റെ മുഖത്തല്ലേ കാണിക്കാൻ പറ്റുള്ളൂ റിസൾട്ട് ആയാലും എന്തായാലും. അപ്പോൾ നമുക്ക് വേറെ ഒരാളെ വിളിച്ചു കൊടുന്നിട്ട് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എല്ലാവരും എല്ലാതും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ മുഖത്തിട്ട് കാണിക്കുന്നത് നമുക്കിപ്പോൾ ഒരു കൊല്ലത്തിൻ്റെ അടുത്തേക്കായി ഞാൻ ഈ പാക്കുകൾ, അതായത് നമ്മുടെ വീഡിയോ വൈറലായതിന് ശേഷമാണ് ഞാൻ സ്ഥിരം ഫേസ് പാക്ക് മാത്രം ഇട്ട് തുടങ്ങിയത്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഹെയറിൻ്റെ പാക്കുകൾ അങ്ങനെ കൊടുക്കുന്നല്ലാതെ ഒട്ടുമിക്കവാറും നമ്മുടെ ഫേസ് പാക്ക് തന്നെയാണ് നമ്മുടെ ചാനലിൽ കിടക്കുന്നത്. ഫേസ് പാക്കാണ് നമ്മുടെ യൂട്യൂബ് നമുക്ക് പുറം ലോകത്തേക്ക് എത്തിച്ചുള്ളത്. അപ്പോൾ കൂടുതൽ നമ്മുടെ വീഡിയോ ഫേസ് പാക്കിൻ്റെ ഇട്ടാലാണ് നമുക്ക് ഒത്തിരി കൂടി ഒന്ന് ഉള്ളതിൽ വെച്ചൊരു പൊടിക്ക് വ്യൂസ് കയറുള്ളൂ. അതുകൊണ്ടാണ് ഫേസ് പാക്ക് മാത്രം ഇടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വർഷക്കാലം എൻ്റെ മുഖത്ത് വന്ന ചേഞ്ചൊക്കെ നമ്മളൊരു വർഷമായിട്ട് തന്നെ കാണുന്ന കൂട്ടുകാരുണ്ട് ഇതിൽ. വളരെയധികം ഡള്ളായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ മുഖം ഈ രീതിക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ പാക്കുകളൊക്കെ നേച്ചുറൽ പാക്കുകൾ, വേറെ ഒന്നുമില്ല, നേച്ചുറൽ പാക്കുകളുടെ ഗുണം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. കൂടുതൽ നമ്മുടെ തൈരിൻ്റെ പാക്കുകളൊക്കെ ഇടുമ്പോഴൊക്കെ നമുക്ക് നല്ല റിസൾട്ടൊക്കെയാണ് അല്ലേ. പിന്നെ നമ്മൾ ആ ഒരു പാക്ക് ചായലയുടെ പാക്കായാലും നമ്മൾ ഇച്ചിരി തൈര് കൂട്ടിയിട്ട് തന്നെയാണ് ആക്കിയേക്കണത്. അപ്പോൾ തൈര് മുഖത്തേക്ക് പറ്റുന്നവരാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടണ ഇതാണ്. അപ്പോൾ നമ്മൾ അടുപ്പിച്ച് കുറച്ച് നാൾ തൈര് യൂസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എൻ്റെ മുഖത്ത് തന്നെ ഇട്ടിട്ട് നമുക്ക് ഒറ്റ പാക്കിനും മുഖത്തിനേതായ ഒരു കുരുക്കളോ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഇതുവരെ വന്നിട്ടില്ല. അത് എന്നെ കാണുന്ന എല്ലാവർക്കും നന്നായിട്ടറിയാം. എൻ്റെ മുഖം നല്ല രീതിക്ക് കൊണ്ടുവരാൻ തന്നെ പറ്റിയിട്ടുള്ളൂ. അതുപോലെ മുടിയുടെ കാര്യത്തിലായാലും അത് ഒത്തിരി കൂടി മുടി ഉള്ളതിൽ നിന്ന് വെച്ചിട്ട് ഒന്ന് കൂട്ടിയെടുക്കാൻ തന്നെ പറ്റിയിട്ടുള്ളൂ. കംപ്ലീറ്റ് മൊട്ടത്തല പോലെ ആയതാണ്. കംപ്ലീറ്റ് ഇങ്ങനെ ഹോള് ഇങ്ങനെ റൗണ്ട് റൗണ്ടിൽ കംപ്ലീറ്റ് പോയ മുടിയാണ്. അതിനാണ് നമ്മൾ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ കൊടുത്ത് ഇപ്പം അങ്ങനെ ആക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിരിക്കും അങ്ങനെ വന്നിട്ടൊക്കെ കമൻറ്റ് ഇടുന്നത്. അവർ തുടർച്ചയായിട്ട് കാണുന്നവർ എന്നോട് അങ്ങനത്തെ ഒരു കാര്യങ്ങളും പറയില്ല. അപ്പോൾ നമ്മൾ നല്ല രീതിക്ക് നല്ല മൈൻഡോട് കൂടിയിട്ട് എല്ലാ വീഡിയോസും ഒന്ന് കാണാം കേട്ടോ. ഒത്തിരി കഷ്ടപ്പാടിൻ്റെ ഒരു ഇതാണ് നമ്മളീ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തണത്. എൻ്റെ മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ ആൾക്കാരുടെയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റിൻ്റെ ഉണ്ടാവുള്ളൂ. പക്ഷെ നമുക്കിവിടെ കുറച്ചധികം പണിയുടെ ഒരു ഇതാണല്ലേ. അപ്പോൾ നമ്മൾ പാക്ക് ഇട്ട് അതിൻ്റെ റിസൾട്ട് കാണിച്ച് ആ 15-20 മിനിറ്റ് നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ആകെ കാണുന്നത് 5 മിനിറ്റ് 8 മിനിറ്റിൻ്റെ കാര്യം ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളതിരുന്ന് പിന്നെ അത് എഡിറ്റിങ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഫസ്റ്റ് ടൈം ചിലപ്പോൾ നമ്മുടെ ചാനൽ വന്നിട്ട് കാണുന്ന ആൾക്കാരായിരിക്കും അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടാവുക. എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവരോട് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഏതൊരു ഇട്ടാലും തൊലിയുടെ വെളുപ്പിൻ്റെ കാര്യമല്ല ഇവിടെ മെയിനായിട്ട്, നമ്മുടെ സ്കിന്ന് നല്ല രീതിക്ക് കൊണ്ടുവരാന്നുള്ളതാണ്. ഇങ്ങനെ തൂങ്ങി പോവാണ്ട് ചുളിച്ചിൽ വരാണ്ടൊക്കെ നമ്മുടെ പ്രായത്തിനേക്കാളും കൂടുതൽ വയസ്സ് കാണിക്കാതെ ഉള്ള സ്കിന്ന് കൊണ്ടുവരാന്നുള്ളതാണ് ഏതൊരു പാക്കിൻ്റെയും ലക്ഷ്യം. പിന്നെ നമ്മൾ എല്ലാ പാക്കും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്കിന്നിലോട്ട് തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്കിന്ന് ഒന്ന് ചേഞ്ച് ആവും. അത് നിങ്ങൾ സ്ഥിരം ഒരു പാക്ക് ഇടാത്തതിൻ്റെ ഒരു കുഴപ്പമാണ്. വല്ലപ്പോഴും ഒരു പാക്ക് ഇട്ടിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുന്നതല്ല. ഒത്തിരി നാൾ കഷ്ടപ്പെട്ടാൽ തന്നെ നമുക്ക് നമ്മുടെ മുഖത്ത് നല്ല രീതിക്ക് കൊണ്ടുവരാനൊക്കെ ആയിട്ട് പറ്റും. നമ്മുടെ അതിലുപരി നമ്മുടെ പ്രായത്തിനെ അങ്ങോട്ട് കുറച്ച് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് കൊണ്ടുവരാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ രണ്ട് ചെറിയ ടിപ്പാണ്. പിന്നെ അതിൽ കൂടെ ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലോട്ട് പുതുതായിട്ട് വന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഇതുപോലെ നല്ല നല്ല കമൻറ്റുകളൊക്കെ ഇട്ടാൽ തന്നെയാണ് എനിക്ക് പിന്നെ ഒന്നൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കമൻറ്റ് ഇടുന്നവർ കമൻറ്റ് ഇടാതിരിക്കേണ്ട. അതിനാണ് കമൻറ്റ് ബോക്സ് ഓൺലി തുറന്നു വെച്ചിരിക്കുന്നത്. യാതൊരു വിഷമവും ഇല്ല. എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാനത് പറഞ്ഞു കൊടുക്കും കേട്ടോ. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.